മോളെ നല്ല പിടയ്ക്കുന്ന കരിമീൻ വന്നിട്ടുണ്ടെന്ന് രാവിലെ തന്നെ മീൻകാരച്ചേട്ടൻ വിളിച്ച് പറഞ്ഞു കേട്ടോ. ചുവന്നതിന് തൊട്ട് മുന്നേ വരെ പഠിച്ചിരുന്നു അത്രേ. പിന്നെ വിലയൊന്നും നോക്കിയില്ല, പോരട്ടെ ഒരു കിലോ എന്ന് പറഞ്ഞിട്ട് ഒരു കിലോ അങ്ങ് വാങ്ങി. സ്പെഷ്യൽ മീൻ ആയതുകൊണ്ട് തന്നെ മസാലയും സ്പെഷ്യൽ ആയിരിക്കണമല്ലോ. എനിക്ക് കമൻറ്റിൽ നിന്ന് കിട്ടിയ റെസിപ്പിയാണ് കേട്ടോ ഇത്. ജിഞ്ചർ ഗാർലിക്കും മസാലപ്പൊടികളും ഫിഷ് മസാലയും വിനീഗറും എന്ന് വേണ്ട എല്ലാം ചേർത്തിട്ട് നല്ല ആർഭാടാക്കിയിട്ടുള്ള മസാല കൊണ്ടുള്ള ഫേഷ്യലൊക്കെ കഴിഞ്ഞിട്ട് ഇത് മാരിനേറ്റ് ചെയ്യാൻ വെക്കുന്ന സമയം കൊണ്ട് ഞാൻ രണ്ട് തരം ചോറാണ് ഇട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്.
മസാല
4 പേരെ വീട്ടിലുള്ളെങ്കിലും ചോറ് രണ്ട് തരമൊക്കെ വേണം. അതിനിടയ്ക്ക് പാത്രം കഴുകിക്കൊണ്ടിരിക്കുക ഷോഫ് കാണിക്കാൻ പോയിട്ട് എൻ്റെ മുടിയൊക്കെ നനഞ്ഞു വിട്ടു. എനിക്ക് എന്തിനാ കേടാന്ന് ആർക്കറിയാം. പിന്നെ ഇതുപോലെ കഞ്ഞിവെള്ളം എടുത്ത് വെക്കുന്ന ശീലം പണ്ട് മുതലേ ഉണ്ട്. ആരും എടുത്ത് കുടിക്കൊന്നുമില്ല, ലാസ്റ്റ് എടുത്ത് കളയും, എന്നാലും എടുത്ത് വെക്കും കേട്ടോ. ഇത്രയും സമയം കൊണ്ട് തന്നെ ഞാൻ നല്ല ഉപ്പേരിയും രസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും സമയം കളയാനില്ല, മീൻ പൊരിക്കാൻ സമയം ഓരോന്നോരോന്നായിട്ട് ഞാൻ അങ്ങനെ വറുത്ത് കോരിക്കൊണ്ടിരിക്കുകയാണ്. I am very excited. എൻ്റെ പയറുപ്പേരി ഇതാണ് കാണിക്കാൻ മറന്നു പോയി.
എന്റെ
സ്പെഷ്യൽ മസാലയെ കിടന്ന് പൊരിഞ്ഞിട്ടുള്ള കരിമീൻ്റെ സ്മെല്ലുണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളിയായിരുന്നു. എനിക്കെന്നെ കൊതിയായിട്ട് പാടില്ലായിരുന്നു. ഞാൻ തന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇട്ട് ഈ വാഴയിലൊക്കെ അപ്പുറത്തെ പറമ്പിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്നിട്ടുള്ളത്. ആസ്തറ്റിക് ലുക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. വളരെ കുറച്ച് സമയം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള എൻ്റെ ലഞ്ച് ഐറ്റംസ് ആട്ടോ ഈ കാണുന്നത്. ഞാനൊരു സംഭവം എനിക്കറിയാം, അത്രേ.